ബിൽകിസ് ബാനു കേസിലെ പതിനൊന്ന് പ്രതികളും ഉടൻ കീഴടങ്ങണമെന്ന് കോടതി കുറ്റവാളികൾക്ക് സമയം നീട്ടി നൽകാനാവില്ല എന്നും ഞായറാഴ്ചയ്ക്കകം ജയിലിലേക്ക് മടങ്ങണമെന്നും ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു കീഴടങ്ങാനും ജയിലിലേക്ക് മടങ്ങാനും കൂടുതൽ സമയം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ് കീഴടങ്ങാൻ നാലാഴ്ച സമയം വേണമെന്ന് ആവശ്യപ്പെട്ട് പ്രതികളിൽ ഒരാൾ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു എന്നാൽ ഹർജിയിൽ കഴമ്പില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നടപടി നേരത്തെ ഗുജറാത്ത് സർക്കാരാണ് ബൽക്കിസ് ബാനു കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു പതിനൊന്ന് പ്രതികളെയും ഗുജറാത്ത് സർക്കാർ മോചിപ്പിച്ചത് ഗോത്ര കളക്ടർ അധ്യക്ഷനായ സമിതിയുടെ ശുപാർശ പ്രകാരമായിരുന്നു പ്രതികളെ മോചിപ്പിച്ചത് എന്നാൽ ഇതിനെതിരെ ബൽക്കിസ് ബാനു സുപ്രീം സുപ്രീംകോടതിയെ സമീപിക്കുകയായിരുന്നു ശിക്ഷാ ഇളവ് നൽകുന്നത് തന്നെ അറിയിച്ചില്ലെന്നും കുറ്റവാളികൾ ഇളവ് അർഹിക്കുന്നില്ലെന്നും കാണിച്ചാണ് ബൽക്കിസ് ബാനു സുപ്രീം സുപ്രീംകോടതിയെ സമീപിച്ചത് സി പി എം തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും സമാന ഹർജി സമർപ്പിച്ചിരുന്നു ഹർജി പരിഗണിച്ച സുപ്രീം കോടതി പതിനൊന്ന് പ്രതികളുടെയും ശിക്ഷാ ഇളവ് റദ്ദു ചെയ്യുകയായിരുന്നു പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്നും ഇരയായ സ്ത്രീയുടെ നീതിയും അവകാശവും സംരക്ഷിക്കണമെന്നും കോടതി പറഞ്ഞിരുന്നു വിചാരണ നടന്ന മഹാരാഷ്ട്ര സർക്കാരിനാണ് പ്രതികളെ വിട്ടയക്കാനുള്ള അവകാശം ബിൽകിസ് ബാനുവിന്റെ ഹർജി നിലനിൽക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിനിടെയായിരുന്നു അഞ്ചു മാസം ഗർഭിണിയായ ബിൽകിസ് ബാനുവിനെ പ്രതികൾ കൂട്ടുബലാത്സംഗം ചെയ്തത് കൂടാതെ ഇവരുടെ കുഞ്ഞിനെ അടക്കം കുടുംബത്തിലെ ഏഴുപേരെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു ക്രൂരമായ ബലാത്സംഗത്തിനിടെയായ ബിൽകിസ് ബാനു മരിച്ചെന്ന് കരുതി പ്രതികൾ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു ഏറെ നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് പ്രതികൾക്ക് കേസിൽ ശിക്ഷ ലഭിച്ചത് രണ്ടായിരത്തി എട്ടിൽ കേസിലെ പ്രതികൾക്ക് മുംബൈയിലെ പ്രത്യേക സി ബി ഐ കോടതി ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചു ബോംബെ ഹൈക്കോടതി ഈ വിധി ശരിവയ്ക്കുകയും ചെയ്തു പതിനഞ്ച് വർഷകാലത്തിലേറെയായി പ്രതികൾ ജയിലിൽ കഴിയുന്നതിനിടെയാണ് മോചനം ആവശ്യപ്പെട്ട് പ്രതികളിൽ ഒരാൾ സുപ്രീംകോടതിയെ സമീപിച്ചത് തുടർന്ന് പ്രതികളുടെ മോചനം സംബന്ധിച്ച് ഗുജറാത്ത് സർക്കാരിന് തീരുമാനമെടുക്കാമെന്ന് സുപ്രീംകോടതി അറിയിക്കുകയായിരുന്നു ന്യൂസ് ഡെസ്ക് വൺ ഇന്ത്യ മലയാളം